വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ച CPM നേതാവ് വെള്ളനാട് ശശിയെ പോലീസ് സംരക്ഷിക്കുന്നതായി പട്ടികജാതി മോർച്ച. പോലീസ് നിലപാടിൽ പ്രതിഷേധിച്ച് പട്ടികജാതി മോർച്ച ആര്യനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ശശിക്കെതിരെ ചുമത്തിയത് ജാമ്യം ലഭിക്കാവുന്ന ദുർബല വകുപ്പുകളാണെന്നാണ് വിമർശനം. പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിരോധന നിയമവും ബാലാവകാശ നിയമവും ശശിക്കെതിരെ ചുമത്താത്തതിന് പിന്നിൽ ഒത്തുകളിയാണെന്നും BJP ജില്ലാ സെക്രട്ടറി മുളയറ രതീഷ് കുറ്റപ്പെടുത്തി.
അദ്ദേഹത്തെ 21-ാം തീയതി പിടിച്ചു നെടുമങ്ങാട് കോടതിയിലേക്ക് ഹാജരാക്കിയപ്പോ അവിടത്തെ കോടതി അദ്ദേഹത്തെ ജാമ്യം കൊടുത്ത് തിരിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നോക്കൂ, അതിൽ FIR-ൽ പറഞ്ഞിരിക്കുന്ന നിയമം, ആ FIR-ൽ സ്ത്രീകൾക്കെതിരെ ചീത്ത വിളിച്ചതിനും ഒരു പട്ടികജാതി കുടുംബത്തിനെതിരെ ആക്രമണം ഉണ്ടായാലോ, സ്ത്രീകളുടെ കടയ്ക്കകത്ത് ആക്രമിച്ചു കയറി സ്ത്രീകളെ നമ്മുടെ ആക്രമിച്ചാലോ, 8 വയസ്സുകാരനായ ഒരു കുട്ടിയെ ആക്രമിച്ചാലോ കൊടുക്കേണ്ടതോ പറയേണ്ടതോ രേഖപ്പെടുത്തേണ്ടതായിട്ടുള്ള മൊഴികൾ പോലും രേഖപ്പെടുത്താതെ അതിൽ ഉൾക്കൊള്ളിക്കാത്ത വകുപ്പുകളൊന്നും ഉൾക്കൊള്ളിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ തിരക്കഥയ്ക്ക് ആ തിരക്കഥ രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ പോലീസുകാർ വളരെ എളുപ്പത്തിൽ അദ്ദേഹത്തിന് ജാമ്യം വാങ്ങിക്കൊടുക്കുന്ന ഒരു എളുപ്പ വഴിയാണ് ഇവിടുത്തെ പോലീസുകാർ ചെയ്തത്.